വയോധികനെ ഏറ്റെടുത്ത് നെടുമ്പന ഗാന്ധിഭവൻ ഭവൻ സ്നേഹാലയം ഉമയനല്ലൂർ സ്വദേശി വിജയനെയാണ് സ്നേഹാലയം ഏറ്റെടുത്തത് ജോലിക്കിടെയുണ്ടായ അപകടത്തെ തുടർന്ന് അവശതയിലായി ഉമയനല്ലൂരിലും പരിസര പ്രദേശങ്ങളിലും കടത്തിണ്ണകളിൽ അന്തി ഉറങ്ങിയ വിജയനെയാണ് ഗാന്ധിഭവൻ സ്നേഹാലയം ഏറ്റെടുത്തത് എൻ്റെ വർഷമായിട്ട് ഉമയനല്ലൂർ അലഞ്ഞു തിരിഞ്ഞു അതിനുശേഷം യൂണിറ്റ് സേവാഭാരതി ഭാരവാഹികൾ നെടുമ്പന ഗാന്ധിഭവൻ സ്നേഹാലയത്തിൽ പത്ത് പതിനഞ്ച് വർഷകാലമായി ഉമേലും പരിസര പ്രദേശങ്ങളിലും കടത്തുള്ളിൽ അന്തി ഉറങ്ങിയിരുന്ന ആരൊരു തുണയില്ലാത്ത വയോധികനായ വിജയചേട്ടനെ സേവാഭാരതി വയനാട് പഞ്ചായത്ത് സമിതിയുടെ നേതൃത്വത്തിൽ ഏറ്റെടുക്കുകയും അദ്ദേഹത്തിന് വേണ്ടുന്ന ഭക്ഷണ സാധനങ്ങൾ എത്തിക്കുകയും നെടുമ്പന പ്രസന്ന സേവാഭാരതി ോപാലകൃഷ്ണന്റെ ഇടപെടലാണ് നടപടികൾക്ക് വഴി തുറന്നത് സേവാഭാരതി ജില്ലാ പ്രസിഡന്റ് കേണൽ ഡിന്നി പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പ്രശാന്ത് എന്നിവർ ഗാന്ധിഭവൻ അധികൃതരെ അറിയിച്ചതനുസരിച്ച് അവർ ഏറ്റെടുക്കാൻ സന്നദ്ധരാകുകയായിരുന്നു കൊട്ടിയം പോലീസ് ഇൻസ്പെക്ടറുടെ റിപ്പോർട്ട് സഹിതമുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഡയറക്ടർ പ്രസന്ന രാമചന്ദ്രന്റെ നേതൃത്വത്തിലാണ് ഗാന്ധി ഭവൻ അധികൃതർ വിജയനെ ഏറ്റെടുത്തത് വളരെ സ്നേഹസമ്പന്നമായ ഒരു വ്യക്തിയാണ് ഇരുപത്തി അഞ്ച് വർഷം മുമ്പ് മകൾ മരണപ്പെട്ടു പോയി പിന്നെ ഭാര്യയും ഒരു പിന്നെ മകളും ഉണ്ടായിരുന്ന ഉണ്ടായിരുന്നുള്ള മകളും അവർ ഇദ്ദേഹത്തെ ഉപേക്ഷിച്ച് പോയവരാണ് അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് ഈ ഒരു അവസ്ഥ വന്നു അദ്ദേഹത്തിൻ്റെ വസ്തു വിറ്റ പൈസയുമായിട്ടാണ് അവർ പോയത് അപ്പോൾ അദ്ദേഹത്തിന് ഈ ഒരു ഗതികേടുണ്ടായി എന്തായാലും അദ്ദേഹം ഇവിടെ വന്ന അദ്ദേഹത്തിൻ്റെ ആ ഒരു ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും ഒരു ഒരു പാവപ്പെട്ട മനുഷ്യനാണ് സേവാഭാരതി മയ്യനാട് സമിതി രക്ഷാധികാരി എൻ തമ്പി പ്രസിഡന്റ് സതീഷ് കുമാർ സെക്രട്ടറി ഗുൾസാർ ട്രഷറർ വിഷ്ണു സുരേഷ് ഗോപാലകൃഷ്ണൻ എന്നിവർ ചേർന്നാണ് വിജയനെ ഗാന്ധിഭവനിൽ ഭവനിൽ എത്തിച്ചത് കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷങ്ങളായി ഉമയലൂർ ജംഗ്ഷനിൽ കടത്തണ്ണയിൽ അന്തുറങ്ങിയിരുന്ന വിജയേണ്ട പ്രളയത്ത് പല പല കടത്തണ്ണയിലായിട്ട് മാറി മാറി കിടന്ന് ഉറങ്ങിയ പ്രാഥമിക കാര്യങ്ങൾ പോലും നിർവഹിക്കാൻ കഴിയും കഴിയാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തിയ വിജയേണ്ടനെ വയനാട് സേവാഭാരതീടെ പ്രവർത്തകർ ഗാന്ധി ഭവനെത്തിച്ചതിൽ അതിയായ സന്തോഷമുണ്ട് ന്യൂസ് ബ്യൂറോ കുണ്ടറ